U A ഇയിലെ സ്വകാര്യ മേഖലയിലെ തൊഴിലാളികളും തൊഴിലുടമകളും തമ്മിൽ ബന്ധം നിലനിർത്തുന്നതിന് പ്രത്യേക മാർഗനിർദ്ദേശങ്ങളുമായി മാനവ വിഭവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയം. ഇതിന്റെ ഭാഗമായി തൊഴിലാളികളുടെ അവകാശങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് ഉടമകൾക്ക് ആവശ്യമായ പ്രവർത്തനം ഉറപ്പാക്കാൻ സമഗ്രമായ ബോധവൽക്കരണ മാർഗനിർദ്ദേശം പുറത്തിറക്കി.
തൊഴിൽ നിയമം അനുസരിച്ച് യു എ ഇയിൽ ഒരു ദിവസത്തെ പരമാവധി പ്രവർത്തന സമയം എട്ട് മണിക്കൂറും ആഴ്ചയിൽ നാൽപ്പത്തെട്ട് മണിക്കൂറുമാണെന്ന് മാനവ വിഭവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയം വ്യക്തമാക്കി. ചില പ്രത്യേക മേഖലകളിൽ നിയമപരമായ പരിധിക്കുള്ളിൽ കൂടുതൽ സമയം ജോലി ചെയ്യാൻ ഇളവുകളുണ്ട്. ഓവർ ടൈം ജോലി ഒരു ദിവസം രണ്ട് മണിക്കൂറിൽ കൂടാൻ പാടില്ല. ഇതിന് സമാനമായി ഒരാഴ്ചയിൽ ജോലി സമയം നൂറ്റി നാൽപ്പത്തിനാല് മണിക്കൂർ കവിയരുതെന്ന് നിർദ്ദേശത്തിൽ പറയുന്നു. ഓവർ ടൈമിന് ജീവനക്കാർക്ക് ലഭിക്കുന്ന അധിക പ്രതിഫലത്തെക്കുറിച്ചുള്ള നിർദ്ദേശങ്ങളും മന്ത്രാലയം പുറത്തിറക്കി. പകൽ സമയത്തെ ജോലിക്ക് തൊഴിലാളിയുടെ ശമ്പളത്തിന്റെ ഇരുപത്തഞ്ച് ശതമാനത്തിൽ കുറയാത്ത തുക നൽകണം. രാത്രിയിലാണ് അധിക സമയം ജോലി ചെയ്യുന്നതെങ്കിൽ പ്രതിഫലം കൂടുതൽ ഉറപ്പാക്കണം. രാത്രി പത്ത് മുതൽ പുലർച്ചെ നാല് വരെയുള്ള സമയത്താണ് ഓവർ ടൈമെങ്കിൽ അടിസ്ഥാന വേതനത്തിന്റെ അൻപത് ശതമാനം അധികമായി നൽകണം. ആഴ്ചയിൽ അവധി നൽകേണ്ട ദിവസം ജോലി ചെയ്യേണ്ടി വന്നാൽ പകരം ഒരു ദിവസത്തെ അവധിയോ അല്ലെങ്കിൽ അന്നത്തെ അടിസ്ഥാന ശമ്പളത്തിന്റെ അൻപത് ശതമാനം അധിക വേതനമോ നൽകണമെന്നും മന്ത്രാലയം വ്യക്തമാക്കി. ജനം, ദുബായ്.